മിഖായേൽ സ്റ്റാറെയെ സാക്ക് ചെയ്ത് കഴിഞ്ഞ് പുതിയ കോച്ചിനെ നിയമിക്കുന്ന കാര്യം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആലോചിച്ചിരുന്നു. എന്നാൽ തോമസ് കോർസും ടി.ജി. പുരുഷോത്തമനും ടീമിനെ മികച്ച രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. കാരണം സ്റ്റാറെ പോയതിനു ശേഷം മികച്ച ചില വിജയങ്ങളുണ്ടായി. കളിക്കാർ ഒന്നാകെ ഇടക്കാല പരിശീലകരിൽ സാറ്റിസ്ഫൈഡുമാണ്. എന്നാൽ സ്റ്റാറെ പോയ ഉടനെ ISL experience ഉള്ളതും ഇല്ലാത്തതുമായ പല പരിശീലകരായും മാനേജ്മെന്റ് ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ഈ സീസണിൽ ടി.ജി. പുരുഷോത്തമൻ തന്നെ മതി എന്ന തീരുമാനത്തിൽ അവർ എത്തിച്ചേരുകയായിരുന്നു. ചർച്ചകൾ നടത്തി എന്ന് പറയുന്നവരുടെ പട്ടികയിൽ ലൊബേറയും അന്റോണിയോ ഹബാസും സ്വീഡനിൽ നിന്ന് ISL പരിചയമില്ലാത്ത ഒരു കോച്ചുമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഒരുപാട് പരിശീലകരെ ഇന്റർവ്യൂ ചെയ്താണ് കരോലിസ് സ്റ്റാറയിലേക്ക് എത്തിയത്. എന്നാൽ അതിൽ പിഴവ് പറ്റിയെന്ന് അദ്ദേഹം തുറന്നു സമ്മതിക്കുന്നു. അടുത്ത സീസണിലേക്ക് വ്യക്തമായ പ്ലാനുണ്ടെന്നും കോച്ചിനെ നിയമിച്ചു കഴിഞ്ഞ് ISL തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ KBFC pre season തുടങ്ങുമെന്നും കരോലിസ് പറയുന്നു.